ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചായൻ ചേന നടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് 4 ചേനകൾ എടുത്തിട്ടുണ്ട്. 4 നല്ല മുളകളൊക്കെ വന്ന് നടാൻ കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. കുംഭമാസത്തിലാണ് ചേന നടേണ്ടത്. എന്നാൽ മഴയില്ലാഞ്ഞതുകൊണ്ട് നട്ടില്ല. ഇപ്പോൾ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അതിനാൽ ഉടനെ ഞങ്ങൾ ചേന നടാൻ പോവുകയാണ്. ചേനയൊക്കെ മുറിച്ചു കൊടുത്ത് സഹായിക്കാനും വന്നത് അച്ചായൻ്റെ ബ്രദറാണ്. ചേട്ടായി ചേന നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മുളകളൊന്നും പോകാതെ വൃത്തിയായിട്ട് ഒരു ചേന 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എൻ്റെ അപ്പൻ എന്നെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചേന ചെത്താൻ പഠിപ്പിച്ചതാടാ എന്ന് പറഞ്ഞ് അച്ചായനെ ഹെൽപ്പ് ചെയ്ത് ചേന കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ചേന 4 പീസായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നടാൻ പാകത്തിന് അതിൻ്റെ മുളകളൊന്നും പോകാതെ തന്നെ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കൃഷിക്കായിട്ടുള്ള നല്ല നല്ല ഉപദേശങ്ങൾ ചേട്ടായി എപ്പോഴും ഇച്ചായിക്ക് നൽകാറുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ ഹെൽപ്പ് ചെയ്യാറുമുണ്ട്. അങ്ങനെ 4 ചേനകളും ഇതുപോലെ കട്ട് ചെയ്ത് നടാനായിട്ട് 16 പീസുകൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസും ചാണകത്തിലൊന്ന് മുക്കിയെടുക്കാം. അങ്ങനെ എല്ലാ പീസും ചാണകത്തിലൊന്ന് മുക്കി മുക്കി എടുക്കുകയാണ്. ചാണകത്തിൽ മുക്കി എല്ലാ പീസും നമുക്ക് കുറച്ച് സമയം വയ്ക്കാം. എല്ലാ പീസും ദാ ഇതുപോലെ ചാണകത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് നടാം. ചാണകത്തിൽ മുക്കി വയ്ക്കുന്നത് നല്ല ഒരു വിളവ് ലഭിക്കുന്നതിന് നല്ലതാണ്. ചേന നടാനായിട്ട് ഇച്ചായനെ തടമെടുക്കുകയാണ്. ഒത്തിരി ആഴത്തിലൊന്നും കിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ ഇതുപോലെ ചെറിയൊരു തടമെടുത്താൽ മതി. മേൽമണ്ണൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുത്തതിൻ്റെ മുകളിൽ നമുക്ക് ചേന വെച്ച് കൊടുക്കാം. തുടർന്ന് മേൽമണ്ണ് അല്പം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ചാണകം ഇട്ട് കൊടുക്കാം. ചാണകം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതാ ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുക്കാം. ഒത്തിരി മണ്ണിടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചേനയുടെ മുള വരേണ്ടതാണ്. അതിന് മുള മൂടത്തക്ക രീതിയിൽ ഒത്തിരി മണ്ണിടേണ്ട ആവശ്യമൊന്നുമില്ല. ദാ ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകമൊക്കെ ഇട്ട് അല്പം മേൽമണ്ണ് ഇട്ടതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് കുറച്ച് കരിയിലയൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് അല്പം മേൽമണ്ണ് ഇതുപോലെ ഇട്ട് ഫിനിഷ് വർക്കാക്കി എടുക്കാം. അങ്ങനെ നമ്മളിന്ന് 16 മൂട് ചേനകൾ നട്ടിട്ടുണ്ട്. അങ്ങനെ കുംഭമാസത്തിൽ നടേണ്ട ചേന മീനമാസത്തിൽ മഴ കിട്ടിയത് കൊണ്ട് നമ്മൾ എല്ലാം നട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ.